ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒന്നാം അധ്യായം എൺപതാം വാക്യം. ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്ന മനോഹരമായ വാക്കുകളാണിത്. അവൻ ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ മരുഭൂമിയിൽ പ്രാർത്ഥിച്ചിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ അവൻ നിറഞ്ഞു. ഈ ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയും ഒരുങ്ങിയിരുന്നു അല്ലേ? അവൻ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് നാൽപ്പത് ദിവസം മരുഭൂമിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, എത്രമാത്രം ഒരുക്കം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ അത്രമാത്രം ആത്മാവിനാൽ നിറയുവാനായിട്ട് എനിക്ക് സാധിക്കും. പലപ്പോഴും ഇന്ന് ഈ ഒരു ഒരുക്കം നമുക്ക് നഷ്ടമായി പോയി. പ്രാർത്ഥിച്ച് ഒരുങ്ങാനായിട്ട് എനിക്ക് സമയമില്ലാതായിപ്പോയി. ഈ ഒരുക്കം നഷ്ടപ്പെട്ടപ്പോൾ, ഈ പ്രാർത്ഥന നഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രലോഭനങ്ങളും തടസ്സങ്ങളും പരാജയങ്ങളും വരാൻ തുടങ്ങി. ദൈവത്തെ മാറ്റി നിർത്തി ഈ ലോക ആഗ്രഹങ്ങളുടെ പിന്നാലെ ഓടാനായിട്ട് ഞാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ഒരു ഒരുക്കം. നമ്മളും ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഒരുക്കമുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ഒരുങ്ങാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണോ ഞാൻ എൻ്റെ പഠനം, എൻ്റെ ജോലി മേഖല ഇവിടെയൊക്കെ ഞാൻ പോകുന്നത്? ഇല്ല എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പരാജയപ്പെട്ടു പോകും. ഒരുങ്ങണം. എത്രമാത്രം നീ ഒരുങ്ങുന്നുണ്ടോ, എത്രമാത്രം ദൈവസന്നിധിയിൽ ഇരിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ, അപ്പോഴാണ് നീ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത്. നിന്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വന്ന് നിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കും. അതുകൊണ്ടാണ് പൂർവികര് കൃത്യമായിട്ട് പറയുമായിരുന്നു, പഠിക്കുന്നതിന് മുമ്പ് നീ പ്രാർത്ഥിക്കേ, വീട് വിട്ട് നീ ജോലിക്ക് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടിറങ്ങി. ഒരു പുതിയ സംരംഭം നമ്മൾ തുടങ്ങുമ്പോൾ അച്ഛനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിപ്പിക്കുന്നുണ്ടല്ലേ? എന്തിനാ? പ്രാർത്ഥിച്ചു തുടങ്ങുന്നതൊന്നും പരാജയപ്പെട്ടിട്ടില്ല. ഞാൻ എത്രമാത്രം ഒരുങ്ങുന്നുണ്ടോ അത്രമാത്രം എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കും. സ്നേഹമുള്ളവരെ, ഇന്ന് എൻ്റെ തിരക്കുകൾക്കിടയിൽ ഈ ലോക മോഹങ്ങളുടെ പിന്നാലെ ഞാൻ ഓടുമ്പോൾ പലപ്പോഴും ഈ ഒരു ഒരുക്കം എനിക്ക് സാധ്യമാകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണു പോകുന്നത്, പല പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങും, പക്ഷെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരിക. കാരണം ദൈവത്തോട് ചോദിച്ചിട്ടല്ല ഞാൻ തുടങ്ങിയത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ഒരുങ്ങാം. സ്നാപക യോഹന്നാനെ പോലെ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയുവാനായിട്ട്, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങുവാനായിട്ട്, ഓരോ ദിവസവും വ്യക്തിപരമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സമയമുണ്ടാകും. സന്ധ്യാപ്രാർത്ഥന, എല്ലാവരും ചൊല്ലുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു പ്രാർത്ഥന മാത്രമായിട്ട് ഒതുങ്ങിപ്പോവരുത്. മറിച്ച് ആ പ്രാർത്ഥനയ്ക്കപ്പുറം ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം, വ്യക്തിപരമായ ഒരു പ്രാർത്ഥന സ്നേഹമുള്ളവരെ നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതലായിട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈശോയുമായിട്ട് നല്ല വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാനായിട്ട്, ഏത് കാര്യവും പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുവാനായിട്ട്, എല്ലാം ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.